ശബ്ദവുമില്ല, പുകയുമില്ല. അൽ സവാഹിരിയെ കാലപുരയ്ക്കയക്കാൻ അമേരിക്ക പ്രയോഗിച്ച അത്യാധുനിക ഹെൽഫയർ മിസൈലുകൾ ഇപ്പോൾ കുറച്ചായി ചർച്ചയാകുന്നു. യു എസിന്റെ അതീവ രഹസ്യമായ ഹെൽഫയർ മിസൈലിന്റെ പകർപ്പ് റിവേഴ്സ് എഞ്ചിനീയറിംഗ് വഴി ഉത്തര കൊറിയ നിർമ്മിച്ചുവെന്നും ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു മിസൈലിനെ ഉത്തര കൊറിയ നോട്ടമിട്ടത് എന്ന് വെച്ചാൽ ലോക പ്രതിരോധ മേഖലയിൽ കരുത്തുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന മിസൈലാണ് ഇത് എന്നത് തന്നെയാണ് കാരണം. M Q nine Reaper, Global Hawk തുടങ്ങിയ ഡ്രോണുകൾ വഴി ഉപയോഗിക്കുന്ന ഹെൽഫയർ മിസൈലുകൾ വളരെ പ്രശസ്തമാണ്. എന്നാൽ ഹെൽഫയർ മിസൈലിന് മറ്റൊരു പതിപ്പ് കൂടിയുണ്ട്. തങ്ങൾ തലയ്ക്ക് വിലയിട്ടിരിക്കുന്ന ചില വ്യക്തികളെ വധിക്കാനായി യു എസ് ഉപയോഗിച്ചിട്ടുള്ള മിസൈലാണ് ഇത്. ഹെൽഫയർ ആർ നയൻ എക്സ് എന്നാണ് ഈ മിസൈൽ അറിയപ്പെടുന്നത്. യു എസിന്റെ ആകാശവാളെന്നും ഇതിനെ ചിലർ വിശേഷിപ്പിക്കാറുണ്ട്. പോർമുനയില്ലാത്ത ഈ മിസൈലിൽ മൂർച്ചയേറിയ ആറ് ബ്ലേഡുകളാണുള്ളത്. അതിവേഗം വരുന്ന മിസൈലിനെ ഈ ബ്ലേഡുകൾ ശത്രുവിനെ അരിഞ്ഞു വീഴ്ത്തും. അഞ്ചടി നീളമുള്ള മിസൈലിന് നാൽപ്പത്തിയേഴ് കിലോ ഭാരമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലാണ് യു എസ് ഈ മിസൈൽ വികസിപ്പിച്ചത്. സൈനിക വൃത്തങ്ങളിൽ A G M one one four R nine X എന്നറിയപ്പെടുന്ന വ്യക്തിഗത ആക്രമണങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഏറ്റവും കുറഞ്ഞ നാശനഷ്ടം വരുത്തുന്ന അമേരിക്കൻ നിർമ്മിത മിസൈലാണ് ഹെൽഫയർ. ഈ മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് Hellfire R X nine. Ninja bomb എന്ന് വിളിക്കപ്പെടുന്ന Hellfire R X nine X civilian അപകടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ലക്ഷ്യത്തെ മാത്രം കൊലപ്പെടുത്താനാണ് അമേരിക്ക ഉപയോഗിക്കുന്നത്. ബരാക് ഒബാമ പ്രസിഡന്റായിരിക്കെയാണ് ഹെൽഫയർ ആർ നയൻ എക്സ് വികസിപ്പിക്കുന്നത്. സാധാരണക്കാരെ ബാധിക്കാത്ത തരത്തിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകാതെയും ലക്ഷ്യം നടപ്പാക്കുക എന്നതായിരുന്നു ഉദ്ദേശം. Afghanistan, Pakistan, Iraq, Syria, Somalia, Yemen തുടങ്ങിയ രാജ്യങ്ങളിൽ അമേരിക്ക നടത്തിയ വ്യോമാക്രമണങ്ങളിൽ സാധാരണക്കാരും കുട്ടികളും കൊല്ലപ്പെടുന്നത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പ്രിഡേറ്റർ ഡ്രോണിൽ നിന്നാണ് മിസൈൽ വിക്ഷേപിക്കുന്നത്. പോർമനയില്ലാത്ത മിസൈലാണ് ആർ നയൻ എക്സ്. റേസറിന് സമാനമായ ആറ് ബ്ലേഡുകൾ അടങ്ങുന്ന ഈ മിസൈൽ പൊട്ടിത്തെറിക്കാതെ ടാർഗറ്റിനെ അരിഞ്ഞു വീഴ്ത്തുകയാണ് ചെയ്യുക. അഞ്ചടിയിലധികം നീളമുള്ള ഹെൽഫയർ മിസൈലിന് നൂറ് പൗണ്ടിലധികം ഭാരമുണ്ട്. ശക്തമായ സ്ഫോടനം നടത്തുന്ന ഹെൽഫയർ മിസൈലുകൾ യു എസിന് നേരത്തെയുണ്ട്. ഇവ ഉപയോഗിക്കുമ്പോൾ ചുറ്റുവട്ടത്തുള്ളവരും കൊല്ലപ്പെടുന്നത് ഒഴിവാക്കാൻ കഴിയാറില്ല. ഇതിന് പരിഹാരമായാണ് ബ്ലേഡ് ഉപയോഗിച്ചുള്ള പരിഷ്കരണം നടത്തിയത്. പുതിയ പതിപ്പിന് ഹെൽഫയർ ആർ നയൻ എക്സ് അഥവാ നിഞ്ച ബോംബ്, പറക്കും ഗിൻസു എന്നൊക്കെയാണ് വിളിപ്പേര്. അലൂമിനിയത്തെ കൃത്യമായി മുറിക്കാൻ പറ്റുന്ന ജപ്പാൻ തീയുടെ പരസ്യത്തിൽ നിന്നാണ് ഗിൻസു എന്ന പേര് ലഭിച്ചത്. ഹെലികോപ്റ്ററിൽ നിന്നും ഡ്രോണുകളിൽ നിന്നും ഇവ തൊടുക്കാം. പ്രിഡേറ്റർ ഡ്രോണാണ് സവാഹിരിയെ വധിച്ച മിസൈലുകൾ തൊടുത്തത്. അൽ ഖ്വയ്ദ തലവൻ ഐമൻ അൽ സവാഹിരിയെ യു എസ് വധിച്ചത് വെൽഫയർ ആർ നയൻ എക്സ് ഉപയോഗിച്ചും ആയിരുന്നു. ഇതോടെയാണ് ഈ മിസൈൽ രാജ്യാന്തര തലത്തിൽ വളരെ പ്രശസ്തമായി തുടങ്ങിയത്.
ലോക്ഹീഡ് മാർട്ടിൻ കോർപ്പറേഷൻ നിർമ്മിക്കുന്ന ഈ മിസൈലുകളുടെ വിവരങ്ങൾ അധികം പുറത്തുവിടാതിരിക്കാനായി അക്കാലത്ത് യു എസ് ഏജൻസികൾ ശ്രമിക്കുകയും ചെയ്തിരുന്നു. Libya, Syria, Iraq, Yemen, Somalia എന്നീ രാജ്യങ്ങളിൽ യു എസ് ഇത് ഉപയോഗിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഇങ്ങനെ ഒരു ആയുധമുള്ള കാര്യം ഏറെക്കാലം യു എസ് രഹസ്യമാക്കി വെച്ചു. രണ്ടായിരത്തി പതിനേഴിലാണ് ഹെൽഫയർ ആർ നയൻ എക്സിനെ കുറിച്ചുള്ള സൂചനകൾ ആദ്യമായി യു എസ് പുറത്തുവിടുന്നത്. സിറിയയിൽ കാറിൽ യാത്ര ചെയ്യുന്നതിനിടെ അൽ ഖ്വയ്ദയുടെ മുതിർന്ന നേതാവ് അബു അൽ ഖൊയർ അൽ മസ്രിയെ വധിച്ചതും ആർ നയൻ എക്സ് ഉപയോഗിച്ചായിരുന്നു. കാറിന്റെ മുകളിൽ മെറ്റൽ തുളഞ്ഞു കയറിയ ഒരു ദ്വാരമല്ലാതെ കാർ പൊട്ടിത്തെറിക്കുകയോ മറ്റ് കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ജമാൽ അൽ ബാദവിയെ കൊലപ്പെടുത്തിയതും ഇതേ ആയുധം ഉപയോഗിച്ചായിരുന്നു. കാറിന്റെ ലോകഭാഗവും അതിലെ യാത്രക്കാർ ഉൾപ്പെടെയുള്ള എല്ലാത്തിനെയും കീറി മുറിച്ചിരുന്നു. എന്നാൽ കാറിന്റെ മുൻഭാഗത്തും പിൻഭാഗത്തും ഒരു കേടും ഉണ്ടായിരുന്നില്ല. സിവിലിയൻ അപകടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നേതാക്കളെ കൊല്ലുന്നതിനുള്ള യു എസിന്റെ മുഖ്യ ഉപകരണമാണിത്. സവാഹിരിയുടെ കാര്യത്തിലും അതാണ് സംഭവിച്ചത്.